അടുത്തത് ലോവർ മെന്റൽ പ്ലെയിനാണ്. ചിന്തയുടെ ശക്തി, നമുക്ക് ചിന്തിക്കാനുള്ള ശക്തി, തീരുമാനമെടുക്കാനുള്ള ശക്തി, അതുപോലെ തന്നെ സംസാര ശൈലികൾ അവിടെയൊക്കെ രൂപം കൊള്ളുന്നതാണ്, ലോവർ മെന്റൽ പ്ലെയിനിൽ രൂപം കൊള്ളുന്നതാണ്. അതുമാതിരി തന്നെ തോട്ട് ഫോംസ്, നമ്മുടെ ചിന്തകൾ രൂപങ്ങളായിട്ട് മാറുന്നു. ഇത് ത്രോട്ട് ചക്രമായിട്ട് വളരെ അടുത്ത ബന്ധം സ്ഥാപിച്ചിരിക്കുന്നു. നമ്മുടെ ചിന്താ പദ്ധതികൾ, നാം ചിന്തിക്കുന്നത് എന്തായിരിക്കുന്നു എന്നുള്ളത് ഈ ലോവർ മെന്റൽ പ്ലെയിനിലാണ്. അവിടെ ചിന്തിക്കുന്ന ചിന്താതലത്തെ നാം റിഫൈൻ ചെയ്യേണ്ടതുണ്ട്. നെഗറ്റീവ് തിങ്കിങ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. എനിക്കതിന് സാധിക്കില്ല എന്നുള്ള ചിന്ത, അതുപോലെ തന്നെ നെഗറ്റീവായിട്ടുള്ള മറ്റു പല ചിന്തകളുടെയും സ്ഥാനമാണ് ലോവർ മെന്റൽ പ്ലെയിൻ. സോളാർ പ്ലെക്സസുമായിട്ട് ഏകദേശം അടുത്ത് നിൽക്കുന്ന സ്വഭാവ രീതികളാണ് ഈ ലോവർ മെന്റൽ പ്ലെയിനിലുള്ളത്. അപ്പോൾ lower mental plane of the thoughts where reality is shaped. നാം എന്ത് ചെയ്യണം? ഈ തോട്ട് ഫോമിനെ അതിൻ്റെ റിയാലിറ്റിയിലേക്ക്, അതിനെ ശരിതെറ്റുകളിലേക്ക് മനസ്സിലാക്കി ശരിയെ വേർതിരിച്ചെടുത്ത് ശരികളിലേക്ക് മാറാനുള്ളൊരവസരമാണ് നമുക്ക് ലോവർ മെന്റൽ പ്ലെയിനിലുള്ളത്. Purification is very important. നമ്മൾ അസ്ട്രൽ ബോഡിയെ കുറിച്ച് പറഞ്ഞതുപോലെ സോളാർ പ്ലെക്സസിലും ത്രോട്ടിലും ഒക്കെ മലിനമായ ഊർജങ്ങൾ വന്ന് അടിഞ്ഞുകൂടിയാൽ നമ്മുടെ ചിന്തകളൊക്കെ വൈരുദ്ധ്യമുള്ളതായിട്ട് മാറും. നാം ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ തെറ്റിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചിന്തകളെ ക്രമീകരിക്കേണ്ടതുണ്ട്, ചിന്തകളെ അറിയേണ്ടതുണ്ട്. നാം ഉള്ളിലേക്കൊന്ന് ശാന്തമായി കണ്ണടച്ചിരുന്ന് നോക്കിയാൽ നാം ചിന്തിക്കുന്ന രീതികൾ എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. ഓരോ കാര്യത്തിനെ കുറിച്ചും നമ്മുടെ പെർസെപ്ഷൻ എന്താണെന്ന് നമുക്ക് ഉള്ളിലേക്ക് നോക്കിയാൽ മനസ്സിലാവും. അത് ശരി തന്നെയാണോ എന്ന് തിരിച്ച് അറിഞ്ഞ് അതിനെ റിഫൈൻ ചെയ്യേണ്ടതുണ്ട്, അതിനെ ശരിയാക്കി എടുക്കേണ്ടതുണ്ട്. ഈ തലത്തിൽ നമുക്ക് ഉയരാനായിട്ട് സാധിക്കണം. ഈ ലോവർ മെന്റൽ പ്ലെയിനിൽ നമുക്ക് അവിടെ റിപ്പയറിങ് നടത്താം. റിപ്പയറിങ് നടത്തി നമുക്ക് ചീത്തകളെ മാറ്റി നന്മകളുടെ ഊർജത്തെ കൊണ്ടുവരാനായിട്ട് സാധിക്കും.
ഇപ്പൊ ലോവറായിട്ട് നിൽക്കുന്ന തലമാണ് ലോവർ മെന്റൽ പ്ലെയിൻ. അവിടെ മെന്റൽ പ്ലെയിനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു ഉയർന്ന തലത്തിലാണ് നിൽക്കുന്നത്. പക്ഷെ അതിലുള്ള ലോവർ മെന്റൽ പ്ലെയിനിലാണ് ഈ സംസാര ശൈലികളൊക്കെ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നാം പറയുന്ന സംസാരങ്ങള്, അതിലെ ആശയങ്ങള്, അതിലെ ഉദ്ദേശങ്ങള് ഒക്കെ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നാം പറയുന്ന ഓരോ വാക്കുകൾക്കും, ചിന്തിക്കുന്ന ഓരോ വാക്കുകൾക്കും ഗൺ പൗഡറിന്റെ ശക്തിയുണ്ടെന്നാണ് മഹാത്മാ ചോവ കോക്സുയി വിശദീകരിച്ചിരിക്കുന്നത്. അപ്പോൾ നാം ചിന്തിക്കുന്നത് എന്തായാലും, നാം പറയുന്നത് എന്തായാലും, നാം പ്രവർത്തിക്കുന്നത് എന്തായാലും ഈ ലോവർ മെന്റൽ പ്ലെയിനിൽ നിന്ന് അവയെ മാറ്റം ചെയ്തെടുത്ത് വലിയൊരു ട്രാൻസ്ഫോർമേഷനിലേക്ക് നാം കയറി വരേണ്ടതുണ്ട്. നമ്മുടെ ചിന്തകളെ വിലയിരുത്തുക, നമ്മുടെ പ്രവർത്തികളെ കുറിച്ച് നോക്കുക, വിലയിരുത്തുക. അതുപോലെ തന്നെ നമ്മുടെ ശബ്ദങ്ങളെ, സംസാര രീതികളെ കുറിച്ച് നാം വിലയിരുത്തേണ്ടതുണ്ട്. വ്യക്തിത്വബോധം ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. നമ്മുടെ വ്യക്തിത്വം ഇങ്ങനെയല്ല, അത് കുറേ കൂടി മികച്ചതാവേണ്ടതുണ്ട് എന്നുള്ള തിരിച്ചറിവ് ഉണ്ടാക്കാനായിട്ട് ഈ മെന്റൽ പ്ലെയിനിൽ നമുക്ക് റിഫൈൻ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. വളരെ ലളിതമാണ് ഇത്. എല്ലാവരുടെയും ഓരോ തലങ്ങളിൽ എല്ലാവർക്കുമുള്ള ഒരവസ്ഥയെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. അല്ലാതെ ഇത് പ്രത്യേക ആളുകൾക്ക് വേണ്ടിയല്ല, എല്ലാ മനുഷ്യർക്കും ഉള്ള തലങ്ങളാണ് ഇവയൊക്കെ. അവയെ റിഫൈൻ ചെയ്തെടുക്കുമ്പോഴാണ് അത് മികച്ചതായ മികച്ചതായ രീതികളിലേക്ക്, ഹയർ റിലാമിലേക്ക് മാറ്റം ചെയ്യപ്പെടുന്നത്, പരിണാമങ്ങൾ ഉണ്ടാകുന്നത്. ഇപ്പോൾ lower mental plane, the plane of thoughts where reality is shaped. ശരിയായ തത്വങ്ങൾ, ശരിയായ കാര്യങ്ങളെ ശരിയായി മനസ്സിലാക്കി അക്യുറേറ്റ് പെർസെപ്ഷൻ ആൻഡ് കറക്റ്റ് എക്സ്പ്രഷനുമായിട്ട് ബന്ധപ്പെടുന്നത്. നമ്മിൽ കടന്നു വരുന്ന ചിന്തകളെ അത് റിഫൈൻ ചെയ്തെടുക്കാവുന്ന ഒരു സ്ഥലമാണ് ലോവർ മെന്റൽ പ്ലെയിൻ. അതിനെ മാറ്റിയെടുത്ത് ആത്മബോധത്തിലേക്ക് നല്ല തീരുമാനങ്ങൾ എടുക്കുന്നതിനും ചിന്താ പദ്ധതികൾ ഉരുത്തിരിയുമ്പോൾ അതിലെ തിന്മകളുണ്ടെങ്കിൽ അതിനെ മാറ്റി നിർത്തുന്നതിനും വ്യക്തിത്വബോധം പ്രകടിപ്പിക്കുന്നതിനും നമുക്ക് സാധിക്കും. നെഗറ്റീവ് തോട്ട് പാറ്റേൺസിനെയും നെഗറ്റീവ് ആയിട്ട് വരുന്ന ഓരോ ചെയ്യുന്ന ഓരോ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും പറയുന്ന കാര്യങ്ങളുമൊക്കെ മാറ്റിയെടുക്കാനായിട്ട് നാം തയ്യാറാകണം. ഒന്നിരുന്ന് ആത്മാർത്ഥമായി ഒന്ന് അവരവരുടെ ഉള്ളിലേക്കൊന്ന് നോക്കാൻ ശ്രമിക്കാം. അവരവർക്ക് അത് തിരിച്ചറിയാനായി വളരെ സാധ്യമാകും. അതുപോലെ തന്നെ അവർക്ക് ജീവിതത്തിലെ ഒരു റിഫൈൻഡ് സ്റ്റേറ്റിലേക്ക് മാറാനായിട്ട് സാധിക്കും. അവരുടെ വ്യക്തിത്വബോധം വളരും, വ്യക്തിത്വം വളരും. അതുപോലെ തന്നെ ചിന്താശക്തി കുറേ കൂടി റിഫൈൻഡ് ആകുമ്പോൾ കുറേ കൂടി എക്സ്പെൻസീവ് ആകും. അതുപോലെ തോട്ട് ഫോംസ് വരുമ്പോൾ തന്നെ നെഗറ്റീവായിട്ടാണ് തോട്ട്സ്, എന്നെ കൊണ്ട് നടക്കില്ല, അയാളെ കൊണ്ട് നടക്കില്ല, അയാൾ അത് ആരെയും ജഡ്ജ് ചെയ്യാതിരിക്കുക, അവനവനെയും ജഡ്ജ് ചെയ്യാതിരിക്കുക, അവനവനെ അറിയാൻ ശ്രമിക്കുക, പക്ഷെ അവനവനെ ജഡ്ജ് ചെയ്യാതിരിക്കുക. തിരിച്ചറിയുക നമ്മുടെ ചിന്തകളെയും നമ്മുടെ സംസാരങ്ങളെയും നമ്മുടെ പ്രവൃത്തികളെയും വിലയിരുത്താനായിട്ട് നാം തയ്യാറാകുമ്പോൾ, അതിനെ പ്യൂരിഫൈ ചെയ്യാനായിട്ട് നാം ശ്രമിക്കേണ്ടതുണ്ട്. നാം അതിനുവേണ്ടിയുള്ള സാധനകൾ പരിശീലിക്കേണ്ടതുണ്ട്. ധ്യാനങ്ങൾ, physical exercises, pranayamas and blue triangle പോലെയുള്ള ടെക്നിക്സ്, വൈറ്റ് ബോർഡ് പോലെയുള്ള ടെക്നിക്സ്, ഇതൊക്കെ വളരെ ലളിതമായി മഹാത്മാ ചോവാ കോക്സ്ലി തയ്യാറാക്കിയ സിലബസിൽ ആഡ് ചെയ്തിട്ടുള്ളതാണ്. നിങ്ങൾക്ക് അവർക്കും ഇതൊക്കെ പഠിച്ച് അവരവരുടെ ജീവിതത്തെ, എല്ലാ ആളുകളും ആഗ്രഹിക്കുന്നത് അവരുടെ ഉയർന്ന തലത്തെക്കുറിച്ച് തന്നെയാണ്. അതുകൊണ്ട് on behalf of Mahatma Choa Kok Sui and Ma Charlotte Anderson, the Inner Sciences India Trust and all the loving trustees, Yoga Prana Vidya Kerala, entire India, the international foundations, trainers and practitioners, എല്ലാവരുടെയും വലിയ വലിയ ഗുരുക്കന്മാരുടെയും ഒക്കെ അനുഗ്രഹം നിങ്ങൾ ഇത് പഠിക്കാനായിട്ട് തയ്യാറാകുമ്പോൾ അതിനുള്ള സാഹചര്യം ഒരുങ്ങി വരുന്നത് കാണാം. ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായി വരുന്നത് കാണാം.